ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞു ജോലിയൊക്കെ നേടി വിവാഹപ്രായം എത്തിക്കഴിഞ്ഞാൽ വിവാഹം ചെയ്യും അല്ലേ? അപ്പം അങ്ങനെ വിവാഹം നമ്മൾ പെൺകുട്ടികൾക്ക് വിവാഹം ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. പെൺകുട്ടികൾക്ക് വിവാഹം ചെയ്ത് കൊടുത്തതിന് ശേഷം ഭർത്തൃ വീട്ടിലേക്ക് പോകുന്ന കുട്ടികൾക്ക് ചിലവർ ജീവിതത്തിൽ ഭർത്താവായിക്കോട്ടെ ഭർത്തൃ വീട്ടിൽ മറ്റുള്ളവരായിക്കോട്ടെ നല്ല സ്നേഹത്തോടും കരുതലോടും കൂടിയിട്ട് പെരുമാറി അവർക്ക് സന്തോഷം സമാധാനമായിട്ട് ജീവിക്കാനായിട്ട് പറ്റും. ചിലർക്ക് അങ്ങനെയല്ല സംഭവിക്കുന്നത്. അതുപോലെ ചില പെൺകുട്ടികൾ ചെന്ന് കയറുന്ന വീട്ടിൽ ദുരിതം വിതയ്ക്കാനേ മാത്രമായിട്ട് നോക്കുന്നവരും ഉണ്ട് കേട്ടോ. അങ്ങനെ പല രീതിയിൽ മനുഷ്യനല്ലേ, മനുഷ്യ സഹജമായിട്ട് പല രീതിയിലും പെരുമാറുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ പറയുന്ന സമയത്ത് ഞാൻ പറയും, നല്ല മരുമക്കളായിട്ട് ചെല്ലാനും അതുപോലെ നല്ല അമ്മായിയമ്മയായിട്ടാവാനും ഓരോരുത്തരും മനസ്സുകൊണ്ട് ശ്രമിക്കുന്ന വേണമല്ലേ. അപ്പോൾ നമ്മൾ അമ്മായിയമ്മമാരായിട്ടിരിക്കുന്നവരെന്ത് ചിന്തിക്കണം? എൻ്റെ ചെറുപ്പത്തിൽ അല്ലെങ്കിൽ എനിക്ക് വിവാഹം ചെന്ന് കയറിയ വീട്ടിൽ എനിക്ക് ദുരിതങ്ങളെ ഉണ്ടായിട്ടുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് എനിക്ക് ഒരു സമാധാനം സന്തോഷം എനിക്ക് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ എൻ്റെ അമ്മായിയമ്മ എന്നോട് ഇങ്ങനെ പെരുമാറിയിട്ടുള്ളൂ എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന പെൺകുട്ടികളെ അല്ലെങ്കിൽ മരുമക്കളെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ മക്കളായിട്ട് കരുതി സ്നേഹിക്കാനും അവർക്ക് വേണ്ടതൊക്കെ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുന്നവരുണ്ട്, ശ്രമിക്കാത്തവരുമുണ്ട്. അപ്പോൾ പെൺകുട്ടികളും അങ്ങനെ തന്നെ തൻ്റെ അമ്മയെ പോലെ അല്ലെങ്കിൽ തൻ്റെ വീട് പോലെ ശ്രദ്ധിക്കുക അല്ലെങ്കിൽ സ്നേഹിക്കുക അതുപോലെ പെരുമാറുക എന്ന് ചിന്തിക്കുന്ന പെൺകുട്ടികളുണ്ട്. ഇല്ലെങ്കിൽ തികച്ചും സ്വാർത്ഥമതികളായി അവനവൻ്റെ കാര്യം എന്ന് മാത്രം ചിന്തിക്കുന്ന പെൺകുട്ടികളുണ്ട് അല്ലേ. അപ്പോൾ പല രീതിയിലാണല്ലോ. അതുപോലെ നമ്മുടെ വീട് പോലെ കരുതുക, കയറി ചെല്ലണ വീടെന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ 10 മണിക്കേ നീക്കുള്ളൂ, ഞാൻ എൻ്റെ വീട്ടിൽ ചൂലെടുക്കാറില്ല ചേട്ടാ, അങ്ങനെ ചെയ്യരുത്. കുറച്ചൊക്കെ നമ്മൾ എത്ര എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന അമ്മയാണെങ്കിൽ പോലും ഒന്ന് സഹായിക്കാനായിട്ട് കൂടെ നിൽക്കുക, അവരുടെ കൂട്ടത്തിൽ വർത്തമാനം പറഞ്ഞിരിക്കുക. അപ്പോൾ ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും അവരുടെ കൂട്ടത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവർക്കും അതൊരു സന്തോഷമുള്ള കാര്യമാണ് അല്ലേ. എപ്പോഴും ഇങ്ങനെ പണി പണി വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്ന അമ്മയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ വന്നിട്ട് ഇരുന്ന് വർത്തമാനം പറഞ്ഞു, ചിരിച്ചു കളിച്ചു, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിലെ വിശേഷങ്ങൾ മറ്റു പലതും പങ്കുവെച്ചു, അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ് അല്ലേ. അപ്പം അങ്ങനെ ഒരു നല്ല അമ്മയുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. പക്ഷെ ആ നല്ല അമ്മയ്ക്ക് കാര്യങ്ങൾ നടക്കാൻ മാത്രം അവനവൻ്റെ കാര്യത്തിന് വേണ്ടി മാത്രം കൂടെ നിൽക്കുന്ന ഒരു മരുമകളായി പോയി കേട്ടോ. അങ്ങനെയുള്ളൊരു മരുമകളും അമ്മയും കുറിച്ചാണ് ഞാൻ പറയുന്നത്. പ്രീ ഡിഗ്രി കഴിഞ്ഞ് വിവാഹം ചെയ്തിട്ട് ഭർത്തൃ വീട്ടിലേക്ക് വന്ന ഒരു പെൺകുട്ടി വിവാഹം കഴിഞ്ഞ് അധികം താമസിയാതെ പ്രഗ്നൻ്റായി, അങ്ങനെ ഒരു കുട്ടിയായി. ആ കുട്ടീനെ വെച്ചിട്ടിരിക്കുമ്പോൾ ഈ അമ്മായിമ്മ പറഞ്ഞു, നിനക്ക് പഠിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നീ പഠിക്കാൻ പൊക്കോ, പഠിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ ആ കുട്ടി തുടർ പഠനം നടത്തി. അതിനുശേഷം PSC എഴുതി, എക്സാമൊക്കെ എഴുതി അതിനിടയ്ക്ക് പ്രൈവറ്റായിട്ടൊരു ജോലിക്കും പോയിണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പ്രൈവറ്റായിട്ട് ജോലിക്ക് പോകുന്ന സമയത്ത് ഈ കുട്ടിക്ക് റിസ്ക് ആയിട്ടെടുക്കാൻ വയ്യ. റിസ്ക് ആയിട്ടെടുക്കാൻ വയ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലിക്ക് പോകുമ്പോൾ നമ്മൾ മറ്റൊരാളുടെ കീഴിൽ പണിയെടുക്കുമ്പോൾ ഗവൺമെൻറ് ജോലിയാണെങ്കിലും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്, പ്രൈവറ്റ് ആണെങ്കിലും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും മറ്റൊരാളുടെ കീഴിൽ വർക്ക് ചെയ്യുമ്പോൾ സ്ട്രിക്റ്റായിട്ട് അവർ പെരുമാറുമ്പോൾ ചിലർക്കത് പിടിക്കില്ല. അപ്പോൾ അങ്ങനെ ആ കുട്ടിക്ക് ആ ജോലിക്ക് താല്പര്യമില്ലാതെ റിസൈൻ ചെയ്തു. റിസൈൻ ചെയ്തതിന് ശേഷം വീട്ടിലിരിക്കുകയാണ്. അപ്പോൾ പലരും ആ കുട്ടിയോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് എന്താ ജോലി വേണ്ടാന്ന് വെച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടി പറഞ്ഞ മറുപടി എന്താ വെച്ചാൽ, എനിക്ക് എൻ്റെ കുട്ടീനെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജോലി രാജിവെച്ചത്, കുട്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതിന് വേണ്ടിയിട്ടാണ് ജോലി രാജിവെച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും ചോദിക്കും, അപ്പോൾ ഈ കുട്ടീനെ മദറിൻലോ നോക്കില്ലേ, അല്ലെങ്കിൽ വീട്ടിലിപ്പോൾ അമ്മയാണല്ലോ ഉള്ളത്, അമ്മ നോക്കില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുത്തരമില്ല. അപ്പോൾ ഈ കുട്ടി പ്രീ ഡിഗ്രി കഴിഞ്ഞ് വന്ന കുട്ടി ഡിഗ്രി കംപ്ലീറ്റ് ആക്കാനും 3 വർഷം, അതുപോലെ തന്നെ എന്തെന്നാണ് PSCക്ക് പഠിക്കാനും ഒക്കെ പോണ സമയത്ത് കുട്ടീനെ നോക്കിയിട്ടുണ്ടായിരുന്നത് ഈ അമ്മായിമ്മയാണ്. വീട്ടിലത്തെ കാര്യങ്ങളെല്ലാം ചെയ്ത് ഈ കുട്ടീനെ നോക്കി, ചെറിയ കുട്ടികളെ നോക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ലല്ലോ അല്ലേ. ഇതെല്ലാം നോക്കിയതിന് ശേഷം ഈ കുട്ടീനെയും കൂടി കുട്ടിയുടെ കാര്യങ്ങളും കൂടി നോക്കിയിട്ട് ഈ കുട്ടി അങ്ങനെ ഡിഗ്രി കഴിഞ്ഞു PSC coaching ക്ലാസ്സിന് പോയി തുടങ്ങി. അപ്പോൾ ആ സമയത്തൊക്കെ ഈ അമ്മയാണ് നോക്കിയേക്കണത്. അപ്പോൾ ശരിക്കും വെള്ളത്തിൽ വരച്ച വര പോലെയായി. ഇത്രയും കാലം നോക്കി ഉണ്ടാക്കിയിട്ട് സ്വന്തം പെറ്റമ്മയല്ല, അതായത് ഈ പെൺകുട്ടിയുടെ അമ്മയല്ല നോക്കിയേക്കണത്, ഈ മദറിനിലാണ് നോക്കിയേക്കണത്. ആ ഒരു മയം കൂടിയും അവിടെ ഇല്ലാത്ത രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ അറിയുന്നവർക്കറിയാം, അല്ലെങ്കിൽ അടുത്ത വീട്ടുകാർക്കറിയാം ഈ അമ്മയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതെന്ന്. പക്ഷേ ഈ കുട്ടി പറയുമ്പോൾ പുറമേ ഉള്ളവരായിക്കോട്ടെ, ഈ കുട്ടിയുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇവരുടെ ബന്ധുക്കളായിക്കോട്ടെ, അവരൊക്കെ വിളിക്കുമ്പോഴും ചോദിക്കുമ്പോഴും എന്തിനാ ജോലി വേണ്ടാന്ന് വെച്ചാൽ, എന്തിനാ ജോലി വേണ്ടാന്ന് വെച്ചാൽ. കാരണം ഇന്നത്തെ കാലത്ത് ചെറിയ ജോലിയാണെങ്കിലും പോകും, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും പോകും. അതുപോലെ പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞാലും അങ്ങനെ ജോലി കിട്ടിയ പോകുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അന്വേഷിക്കും, കിട്ടിയ ജോലി എന്തിനാ കളയുന്നതെന്ന് ചോദിക്കുന്ന കൂട്ടത്തിൽ ഈ കുട്ടിയോട് ചോദിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അവിടെ മറ്റുള്ളവർ നമ്മളോട് തുറന്ന് പറഞ്ഞില്ലെങ്കിലും മറ്റുള്ളവരുടെ മനസ്സിൽ എന്ത് തോന്നും, ആ ഇത്രയ്ക്ക് ദുഷ്ടത്തെയാണോ ഈ അമ്മായിയമ്മ കുട്ടീനെ നോക്കാതെ, അല്ലെങ്കിൽ കുട്ടീനെ നോക്കിച്ചപ്പോൾ അവൾക്ക് ജോലിക്ക് പോകാറുന്നില്ലേ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ ഇവരുടെ അയൽപക്കക്കാർക്കോ അല്ലെങ്കിൽ ഇവരെ അടുത്തറിയുന്നവർക്കോ അറിയാം ഈ കുട്ടി കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ടാണ് വന്നത്, ഡിഗ്രി പഠിച്ചതും അതുപോലെ തന്നെ PSC coaching ക്ലാസ്സിന് പോയതും ഈ അമ്മയാണ് കുട്ടീനെ നോക്കിയേക്കണത് എന്നുള്ളതും അമ്മ കാരണമാണ് പോകാൻ പറ്റിയെന്നുള്ളതും അറിയുന്നവർക്കറിയാം അല്ലേ. അപ്പം അവിടെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നത് ഈ കുട്ടീനെയാണ്. അപ്പോൾ ഇവർക്ക് പറഞ്ഞാൽ മതി, എനിക്ക് ജോലിക്ക് സ്ട്രെസ്സായ കാരണം, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ട്, നമ്മൾ പ്രൈവറ്റ് ജോലിയായ കാരണം എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വേണ്ടെന്ന് വെച്ചതെന്ന് പറഞ്ഞാൽ അവിടെ ആ പ്രശ്നം തീർന്നു. അല്ല ഇനി ഞാൻ PSCക്ക് നോക്കുകയാണ്, PSCക്ക് പഠിച്ചും കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാലും അവിടെ ആ പ്രശ്നം തീർന്നു. ഇതിപ്പോൾ ആ അമ്മായിമ്മയ്ക്കൊരു ചീത്തപ്പേര് പോലെയായി. അപ്പോൾ അതിനുശേഷം ഈ കുട്ടി PSC, ഞാൻ പറഞ്ഞു PSC എഴുതുന്നുണ്ട്, കോച്ചിങ് ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നു, PSC എഴുതുന്നുണ്ട്, PSC ജോലി കിട്ടി. അങ്ങനെ PSC rank ലിസ്റ്റിലൊക്കെ വന്നു, 2-3 എണ്ണത്തിലൊക്കെ വന്നു. അപ്പോൾ ആ കുട്ടി അതിൽ ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്തു. അങ്ങനെ ആ കുട്ടിക്ക് ഗവൺമെൻറ് ജോലി കിട്ടി, ഗവൺമെൻറ് ജോലിക്ക് പോകുന്നുണ്ട്. ഇപ്പോൾ കുട്ടികൾ ഏകദേശമൊക്കെ ഒന്ന് മുതിർന്നു കേട്ടോ.
അപ്പോൾ സ്കൂളിലൊക്കെ 5ലും 6ലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ആൺകുട്ടികളാണ്. അപ്പോൾ ഈ കുട്ടികളെ രണ്ട് ആൺകുട്ടികളുടെ വികൃതിയും ആ കുട്ടികളെ നോക്കേണ്ട സമയത്ത് നോക്കേണ്ടതും ബുദ്ധിമുട്ടുകളും എല്ലാം സഹിച്ചതും എല്ലാം ഈ അമ്മായിമ്മയാണ് കേട്ടോ. ഈ കുട്ടിയുടെ അമ്മയോ അല്ലെങ്കിൽ ഈ കുട്ടിയുടെ വീട്ടിലേക്ക് പോയി നിൽക്കുക, അല്ലെങ്കിൽ ഈ കുട്ടിയുടെ അമ്മ കുറച്ച് ദിവസം വരാൻ പറയുക, അല്ലെങ്കിൽ അമ്മ വന്നിട്ട് കുറച്ച് നാൾ മക്കളുടെ കൂടെ നിൽക്കുക, മക്കളുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയോ ചെയ്യാതെ ഈ അമ്മായിമ്മയാണ് എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പഠിക്കാൻ പോകുമ്പോൾ ഭക്ഷണം പാചകം ചെയ്യലും വീട്ടിലത്തെ കാര്യങ്ങളും എല്ലാം ഈ അമ്മ ഒറ്റയ്ക്ക് ചെയ്തു. ചോറടക്കം പാത്രത്തിലാക്കി കൊടുക്കുമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടാണ് ആ കുട്ടീനെ ക്ലാസ്സിന് ഡിഗ്രിക്കൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ PSC coaching ക്ലാസ്സിനാണെങ്കിലും വിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ അമ്മയ്ക്ക് മദർ ഇൻ ലോനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മരുമകൾക്കൊരു ജോലി കിട്ടുക, അല്ലെങ്കിൽ എൻ്റെ മരുമകൾ ജോലിക്ക് പോവുക എന്ന് പറയുമ്പോൾ സ്വയം ഒരു പൊങ്ങച്ചല്ല, ഒരു പുകഴ്ത്തൽ മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ പറയാനും, എൻ്റെ മരുമകൾക്ക് ജോലിയുണ്ട്, നമ്മളിപ്പോൾ ഒരു കല്യാണത്തിനൊക്കെ വെച്ച് കാണുകയാണ്, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പോണ സമയത്ത് കാണുക വെച്ചാൽ എപ്പോഴും നമ്മളോട് പറയും കേട്ടോ, അവള് പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് വന്നതാണ് എൻ്റെ വീട്ടിലേക്ക്, അപ്പം ഞാൻ അവളെന്നെ പഠിപ്പിക്കാൻ വിട്ടു, എൻ്റെ ഇഷ്ടത്തിന് വിട്ടതാണ്, അവൾ ഡിഗ്രിയൊക്കെ എടുത്തു, ഇപ്പോൾ അതാ PSCയിൽ റാങ്ക് ലിസ്റ്റിലൊക്കെ വന്നു, ജോലിയുണ്ട്, ഇപ്പോൾ ഗവൺമെൻറ് ജോലിയും കിട്ടിയെന്ന് പറയും. അവരുടെ സന്തോഷമാണ് അവർ പങ്കുവെക്കണത് കേട്ടോ, അല്ലാതെ അവർ ചെയ്തു എന്നുള്ളത് നമ്മളതിനെ അറിയിക്കില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷം വേറെ. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട ഈ അമ്മയെക്കുറിച്ച് അല്ലെങ്കിൽ ചിന്തിക്കാതെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കപ്പെടുന്ന രീതിയിൽ പറയുമ്പോൾ ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട് പലരും പറയുന്നത്, അപ്പം എന്തിനാ ഈ അമ്മ നോക്കില്ലേ കുട്ടികളെന്നെ, അപ്പം എന്തിനാ ജോലിക്ക് ജോലി വേണ്ടെന്ന് വെച്ചതെന്നൊക്കെ പറയുമ്പോഴേ, അപ്പോൾ അങ്ങനെ സംഭവിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പറയും, നമ്മളെ ഓരോ വാക്കിലും പോകുമ്പോൾ സംഭവിക്കുന്ന ഓരോ ഇതാണ് കേട്ടോ. അപ്പോൾ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരവസ്ഥയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പങ്കുവെച്ചു എന്ന് മാത്രം. ഇപ്പോൾ ആ കുട്ടിയുടെ അമ്മ അല്ലെങ്കിൽ ആ കുട്ടിയുടെ വീട്ടുകാർ, ഇപ്പോൾ ആ കുട്ടിക്ക് ഗവൺമെൻറ് ജോലിയൊക്കെ കിട്ടിയപ്പോൾ ആ കുട്ടിയുടെ വീട്ടുകാർ വരുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്, ഈ കുട്ടീനെ വീട്ടിലേക്ക് വിളിക്കാൻ നിൽക്കാനായിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ വീട്ടുകാർക്ക് ആവശ്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുട്ടികളെ നോക്കേണ്ട ബുദ്ധിമുട്ടില്ല. മകൾക്ക് ജോലി സംബന്ധമായ നല്ല രീതിയിൽ, അതായത് അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു പോസ്റ്റിലാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അംഗീകരിക്കുന്ന അല്ലെങ്കിൽ എല്ലാവരും അറിയുന്ന ഒരു പോസ്റ്റ് ആയതുകൊണ്ടും അമ്മയ്ക്കും ആ കുട്ടിയുടെ വീട്ടുകാർക്ക് അതൊരു ഗെറ്റപ്പ് തന്നെയാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് വിളിക്കുന്നുണ്ട്, കൊണ്ടുപോകുന്നുണ്ട്, നിൽക്കാനായിട്ട് കൊണ്ടുപോകുന്നുണ്ട്, കുട്ടികളെ തന്നെ സ്കൂൾ വെക്കേഷൻ ആയി കഴിഞ്ഞാൽ കൊണ്ടുപോകുന്നുണ്ട്. കഷ്ടപ്പെടേണ്ടത് മുഴുവൻ ഈ മദറിൻലോ ആണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ കഷ്ടപ്പെടേണ്ടതും കാര്യങ്ങൾ ചെയ്യേണ്ടത് സമയത്തും ആരും ഉണ്ടായില്ല, ഇവർ മാത്രമേ ഉണ്ടായുള്ളൂ. ഇവരെല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. അതിനുശേഷം ഇപ്പം എല്ലാവരും ഉണ്ട്. അത് ഈ പെൺകുട്ടി ചിന്തിച്ചാൽ മതി, ഈ അമ്മ ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ പറ്റിയത്. കാര്യം ഇപ്പോൾ അവർ പഠിച്ചത് കൊണ്ടാണ് ജോലി കിട്ടിയത്, അല്ലെങ്കിൽ പഠിച്ച് എക്സാം എഴുതിയത് കൊണ്ട് റാങ്ക് ലിസ്റ്റിലൊക്കെ വന്നത് കൊണ്ട് തന്നെയാണ് ജോലി കിട്ടിയത്. പഠിക്കാൻ കഴിവില്ലായിരുന്നെങ്കിൽ, അതായത് ആ പഠനത്തിനുള്ള കഴിവുണ്ടായിരുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ ആവില്ല, സമ്മതിച്ചു. പക്ഷെ പഠനത്തിന് എത്ര കഴിവുണ്ടെങ്കിലും സാമ്പത്തികമായിട്ട് ഈ കൂട്ടർ വീട്ടിലുണ്ടായിരുന്നില്ല. ഈ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ സാമ്പത്തികമുള്ളൊരു വീടായിരുന്നത് കൊണ്ടും അതുപോലെ ഹസ്ബൻഡിൻ്റെ അമ്മ ഇങ്ങനെ ചെയ്യാം എന്നുള്ളൊരു മനസ്സുള്ളത് കൊണ്ടും മാത്രമാണ് ആ കുട്ടിക്ക്. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്ത് പഠനത്തിൽ മികവുള്ള കുട്ടിയാണെന്നുണ്ടെങ്കിലും അങ്ങനെ കിട്ടിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ ആ കുട്ടിയും അത് ചിന്തിക്കണില്ല, അവർ കാരണമാണല്ലോ എനിക്ക് കിട്ടിയെന്നുള്ളത് അവരും ചിന്തിക്കണില്ല. അപ്പം അത് ഈ അമ്മയ്ക്ക് എന്തായാലും എത്രയായാലും അതൊരു വിഷമമുണ്ട്. അപ്പോൾ അവരിങ്ങനെ കണ്ടപ്പോൾ പറയാണ് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ എപ്പോഴും പറയുന്നത് അവരുടെ മാനസിക വിഷമം കൊണ്ടാണ്, അല്ലാണ്ട് അവർ ചെയ്തു എന്നുള്ളൊരു കണക്ക് പറയല്ല കേട്ടോ. അപ്പം ഇങ്ങനെ പ്രീ ഡിഗ്രി കഴിഞ്ഞ് വന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടായി, ആരും ഉണ്ടായില്ല, ഞാൻ എന്താ ചെയ്യുക, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെ കുട്ടീനെയൊക്കെ നോക്കി. എനിക്ക് വൈക്ക് വെച്ചിട്ടല്ല, കുട്ടികളെ നോക്കുക പറഞ്ഞാൽ വേറെ എന്ത് പണി വേണമെങ്കിൽ എടുക്കാം, പക്ഷെ കുട്ടികളെ നോക്കുക പറഞ്ഞാൽ കഷ്ടം തന്നെയല്ലേ. ഈ സമയത്തൊന്നും ആരും ഉണ്ടായില്ല. ഇപ്പോൾ അവൾക്ക് ഇപ്പോൾ ജോലിയൊക്കെ കിട്ടി കഴിഞ്ഞപ്പോൾ അവളുടെ വീട്ടുകാർ ഇപ്പോൾ അവളെയും കുട്ടികളെയും കൊണ്ടുപോകൽ തുടങ്ങി, അവിടെ നിർത്തൽ തുടങ്ങി. ഇപ്പം ഞാൻ ഇവിടെ ഒറ്റയ്ക്കാണ്. അപ്പോൾ രാത്രിയാണെങ്കിലും ഞാൻ ഒറ്റയ്ക്കാവുമ്പോൾ എനിക്ക് പേടിയൊന്നുമില്ല കേട്ടോ, പക്ഷേ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ എനിക്ക് ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്കും ശരിയാണെന്ന് തോന്നി. അത് ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. പലപ്പോഴും പലർക്കും അങ്ങനെ സംഭവിക്കുന്ന കാര്യങ്ങൾ ഞാൻ പല സ്ഥലങ്ങളിൽ ഇതിന് മുൻപ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. കുട്ടികളെ തന്നെ ജനിച്ച് വളർന്ന കുട്ടികളെ കടന്ന് കളിക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടില്ല. അത് കഴിഞ്ഞാൽ കുട്ടികൾ നടന്ന് കളിക്കുമ്പോഴും അതുപോലെ തന്നെ വികൃതിയുള്ള കുട്ടികളാച്ച പറയും വേണ്ട, ഓരോന്നിൻ്റെ മുകളിൽ കയറിയിട്ടും ഇറങ്ങിയിട്ടും ഉമ്മറത്തേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ റോഡുള്ള പ്രദേശമൊക്കെയാണെന്നുണ്ടെങ്കിൽ റോഡിലേക്ക് ഇറങ്ങി ഓടിയിട്ടും, പണ്ടുള്ളവർ പറയും ശരിക്കും തണ്ടിലും മുതുവില്ലാണ്ട് നോക്കുകയെന്ന്, അങ്ങനെയൊക്കെ തന്നെയാണ് നോക്കി ഉണ്ടാക്കുന്നത് അല്ലേ. അങ്ങനെ നോക്കി ഉണ്ടാക്കി കുട്ടികൾ വെള്ളം തുറന്ന് കിട്ടുക എന്ന് പറയുന്ന ഒരു രൂപത്തിലായി കിട്ടുമ്പോൾ ഈ നോക്കിയതും കഷ്ടപ്പെട്ടതും ഒന്നുമില്ല. പിന്നെന്താ, അവരുടെ മികവ് കൊണ്ട് അല്ലെങ്കിൽ അവരുടെ കഴിവ് കൊണ്ട് കിട്ടിയ പോലെ ജോലിയും കിട്ടി, അതുപോലെ അവരുടെ മക്കൾ തന്നെ വലുതായ പോലെയാണ് പറയുക അല്ലേ. അപ്പോൾ അതൊന്ന് എൻ്റെ കൂട്ടുകാരോട് ഞാൻ പങ്കുവെച്ചു എന്ന് മാത്രം. ഈ രീതിയിലുള്ള അമ്മായിയമ്മയും അതുപോലെ ഈ രീതിയിലുള്ള മരുമക്കളും ഉണ്ട്. അതുപോലെ ആ പെൺകുട്ടികളുടെ, ഇങ്ങനെയുള്ള പെൺകുട്ടികളുടെ അമ്മമാർ അല്ലെങ്കിൽ വീട്ടുകാർ ചിന്തിക്കണം, ഇങ്ങനെയുള്ളൊരു അമ്മയെ കിട്ടിയത് കൊണ്ടാണ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു വീട്ടിലേക്ക് ചെന്നത് കൊണ്ടാണ് എൻ്റെ മകൾക്ക് ഇങ്ങനെയൊക്കെ കഴിഞ്ഞത് എന്നുള്ളത്. കുഞ്ഞു മക്കളാവുമ്പോൾ നമുക്ക് പേരമക്കളുണ്ടായി, കുഞ്ഞു മക്കളാവുമ്പോൾ ആ പേരമക്കളെ കാണാൻ പോലും മുതിരാത്ത അമ്മമാരും അച്ഛന്മാരും, അതായത് ഈ അമ്മൂമ്മമാർ മുത്തശ്ശന്മാർ, എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഈ മക്കൾ വലുതായി വന്നു, അമ്മയ്ക്കും നല്ലൊരു പോസ്റ്റിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പോൾ കഷ്ടപ്പാടുകളൊക്കെ തീർന്നു. അപ്പോൾ അവരായി ആ കുട്ടിയുടെ യഥാർത്ഥ, എത്രയായാലും അമ്മൂമ്മയും മുത്തച്ഛനാണില്ല എന്ന് പറയണില്ല, പക്ഷെ അവരാണ് യഥാർത്ഥ എന്തെന്നാ പറയുക അമ്മൂമ്മമാരും മുത്തശ്ശന്മാരും ആയത്. അപ്പോൾ നോക്കിയ അച്ചമ്മ ഒന്നും അല്ലാതെ ആയിപ്പോയി. അതാണ് ആ അച്ചമ്മയ്ക്കൊരു വിഷമം. കാരണം ആ അച്ചമ്മ അച്ചാച്ചൻ അവിടെ ഇല്ല, അച്ചമ്മ ഒറ്റയ്ക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് അച്ചമ്മയ്ക്ക് വിഷമമായതും അവർ പറയുന്നത് കേട്ടോ. അപ്പോൾ അവർ അത്രയും മാനസികമായ ഒരു വിഷമം കൊണ്ടാണ് നമ്മളോടത് പങ്കുവെക്കുന്നത്. അത് നമുക്ക് മനസ്സിലാക്കാം. അല്ലാതെ ഞാൻ ചെയ്തത് കൊണ്ട് അവൾക്ക് ജോലി കിട്ടി അല്ലെങ്കിൽ കുട്ടികൾ വലുതായി എന്നുള്ള രീതിയിൽ അവർ പറയണില്ല. ഇങ്ങനെയാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ അല്ലെങ്കിലും കഷ്ടപ്പെടുന്നവർക്ക് എന്നും കഷ്ടപ്പെടാൻ തന്നെയാണ് യോഗം. അതുപോലെ എല്ലാ കാര്യങ്ങളും നമ്മൾ കാര്യങ്ങളൊക്കെ നടക്കുന്നത് വരെ കാര്യങ്ങൾ നമ്മളെല്ലാം ചെയ്യുക, എല്ലാം മുൻപന്തിയിൽ നിന്നിട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യങ്ങൾ വരും. അത് കഴിഞ്ഞാൽ നമ്മളതിനെ പുറം കൈയായിട്ട് തട്ടി മാറ്റുക. അപ്പോൾ ആ പുറം കൈയായിട്ട് തട്ടി മാറ്റുമ്പോൾ സ്വയം നമ്മൾ മാറി നിൽക്കാനായിട്ട് ശ്രമിക്കും. കാരണം ഒരു പ്രശ്നം വേണ്ട, അല്ലെങ്കിൽ നമുക്ക് ഇതിന് ഒരു നേട്ടം വേണ്ട, അല്ലെങ്കിൽ നമുക്കിത് കൊണ്ട് ഒരു പേര് വേണ്ട, അതായത് ഞാനാണ് നോക്കി, അല്ലെങ്കിൽ ഞാൻ കാരണം അവൾക്ക് ജോലി കിട്ടി എന്നുള്ളതൊരു പേര് വേണ്ട എന്ന രീതിയിൽ മാറി നിൽക്കും. പക്ഷേ എല്ലാവരും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. ഈ ജോലി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുവരെ തിരിഞ്ഞു നോക്കാത്ത അവരുടെ അമ്മമാർ എന്തായിരിക്കും എന്നറിയോ, എന്തൊക്കെ ഗമോട് കൂടിയിട്ടാണ് നമ്മുടെ അടുത്ത് വരിക. എൻ്റെ മകൾക്ക് അങ്ങനെയാണ്, എൻ്റെ മകൾക്ക് ഇങ്ങനെ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ കണ്ടത് കൊണ്ടാണ് ഞാൻ ഇതൊന്ന് പങ്കുവെക്കാൻ കാരണം ഉണ്ടായത് കേട്ടോ. ഇതൊന്നും എനിക്ക് എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കണം എന്ന് തോന്നി, അപ്പോൾ ഞാൻ പങ്കുവെച്ചു എന്ന് മാത്രം. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.